മാധ്യമങ്ങൾക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി. ചില മാധ്യമങ്ങൾ കൂട്ടത്തല്ല് കൊട്ടേഷൻ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് കുറ്റപ്പെടുത്തൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ തൃശൂരിൽ സംഘടിപ്പിച്ച ജില്ലാ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ കാര്യങ്ങളിലും എല്ലായ്പ്പോഴും സംസ്ഥാന സർക്കാരിനെതിരെ നിലകൊള്ളുകയാണ് കേന്ദ്ര സർക്കാരും Kerala ത്തിലെ യു ഡി എഫ് പ്രതിപക്ഷവും. ഇവർക്കൊപ്പം ചേർന്ന് ചില മാധ്യമങ്ങൾ കൂട്ടത്തല്ല് കൊട്ടേഷൻ എടുത്ത് പ്രവർത്തിക്കുകയാണെന്നായിരുന്നു എം എൽ എയുടെ വിമർശനം. Kerala ത്തിന്റെ എല്ലാ അവകാശങ്ങളും നിരന്തരമായി കേന്ദ്രം ഇല്ലാതാക്കുകയാണ്. ബജറ്റ് പ്രഖ്യാപനത്തിലെ സംസ്ഥാന അവഗണനയിലൂടെ സാമ്പത്തിക ഉപരോധ സമാനമായ രീതിയിലാണ് കേന്ദ്രം Kerala ത്തോട് പെരുമാറുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. തെക്കേ ഗോപുരനടയിൽ നടന്ന ധർണയിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡെന്നി കെ ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയം തള്ളിക്കളയുക, P F R D A നിയമം റദ്ദ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംഘടന പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ, ജില്ലാ സെക്രട്ടറി കെ പ്രമോദ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എ നസീർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ T M Latha, Sajan Ignatius, P S Siji, Deepa Antony തുടങ്ങിയവർ പങ്കെടുത്തു.
ആ കവചാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഇന്ത്യയിലാകെ ഇന്ത്യയിലാകെ അപ്രഖ്യാപിത നിയമന നിരോധനം നിലനിൽക്കുമ്പോൾ ഇവിടെ രണ്ട് ലക്ഷം പേരെ നിയമിക്കുന്നത്. ഇന്ത്യയിലാകെ പൊതുവിദ്യാലയങ്ങളെ ചവിട്ടി മെതിക്കുമ്പോൾ Kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് സർക്കാർ ഫണ്ട് പമ്പ് ചെയ്യുന്നത്.